ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒട്ടും കയ്പില്ലാത്ത രീതിയിലുള്ള ഒരു പാവയ്ക്ക തോരൻ്റെ റെസിപ്പിയാണ്. ചില പാവയ്ക്കകൾ തോരൻ വെക്കുമ്പോഴത്തേനും ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ ഇനി അങ്ങനെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ തയ്യാറാക്കുന്ന രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നമുക്ക് നല്ലൊരു pavaykkathoran തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ റെസിപ്പിയിലോട്ട് കിടക്കാം. ഇതിനു വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. അതുപോലെ കുറച്ച് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ശകലം ജീരകം, പിന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി. ഇതൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയാണ്. ഈ പാവയ്ക്കയെ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ടിപ്പം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുരിങ്ങപ്പൂവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു ഓപ്ഷണലാണ്, കിട്ടുവാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, ചേർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. മുരിങ്ങപ്പൂവിനെയും കൂടെ നമ്മൾ ഇതിനകത്തിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തക്കാളിയാണ്. ഈ തക്കാളിയുടെ തോട് മാത്രമാണ് ചേർത്തിരിക്കുന്നത്, ഇതിൻ്റെ തക്കാളിയുടെ ഉൾഭാഗം ചേർത്തിട്ടില്ല. ഈ തക്കാളിയും കൂടെ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചതച്ചെടുത്താൽ മതി, അരഞ്ഞു പോകണ്ട. ഇനി നമുക്കിതിനെല്ലാം ഒന്ന് തത്തിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം.
ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് വെന്തിട്ടൊന്നുമില്ല, എന്നാലും നമുക്കിതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടൊന്ന് ഇളക്കിയതിന് ശേഷം തത്തിപ്പൊത്തി അടച്ചു വെക്കാം. ഈ പാവയ്ക്കിപ്പോൾ വെന്തിട്ടുണ്ട്, പക്ഷേ ഇതിനകത്ത് നല്ല രീതിയിൽ ജലാംശമുണ്ട്. നമുക്കതിനെ ഫുള്ളൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ ഇങ്ങനെ തുറന്ന് വെച്ച് ചെറുതായിട്ടിങ്ങനെ ഈ തവിയുടെ മൂട് വെച്ച് ചെറുതായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഈ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിച്ചെടുക്കണം. ഇപ്പം ഈ പാവയ്ക്ക കറക്റ്റായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് തോർത്തിയെടുത്തിരിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് pavaykkathoran തയ്യാറാക്കുന്നതെങ്കിൽ ഒട്ടും കയ്പില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക തോരനായിരിക്കും നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നാളെ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.